ധർമ്മപൂധ്വജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. ധർമ്മപൂധ്വജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ്. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. ധീരതയാൽ പോരാടാം, കലുഷം നിറയും കാലം, ഉരുക്കിൻ മുഷ്ടി ചുരുട്ടിയെറിഞ്ഞൊരു പോരാട്ടക്കഥ കേൾക്കാം. ധീരതയാൽ പോരാടാം, കലുഷം നിറയും കാലം, ഉരുക്കിൻ മുഷ്ടി ചുരുട്ടിയെറിഞ്ഞൊരു പോരാട്ടക്കഥ കേൾക്കാം. ഇരുളിൻ വീതി വെളിച്ചം നൽകി ധീരയുവാക്കൾ പോരാടൂ, അനർത്ഥം വിളയും നാളുകളെ നാം തുടച്ചു മാറ്റാൻ കൈകോർക്കൂ. ഇരുളിൻ വീതി വെളിച്ചം നൽകി ധീരയുവാക്കൾ പോരാടൂ, അനർത്ഥം വിളയും നാളുകളെ നാം തുടച്ചു മാറ്റാൻ കൈകോർക്കൂ. ഉഹുദിന ചഞ്ചല വീര്യത്തോടെ പോർക്കളത്തിലിറങ്ങിയിടൂ, ഉഹുദിന ചഞ്ചല വീര്യത്തോടെ പോർക്കളത്തിലിറങ്ങിയിടൂ. സ്നേഹസംഘം മാതൃകയാക്കി നമ്മളൊന്നായി മുന്നേറൂ. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ്. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം.
ലഹരികൾ നുണയും വിദ്യാർത്ഥിത്വം ക്യാമ്പസ് നിറയും കാലം. അധർമ്മം വായും നീതിയിടങ്ങൾ രാഷ്ട്രീയ കോലം. ലഹരികൾ നുണയും വിദ്യാർത്ഥിത്വം ക്യാമ്പസ് നിറയും കാലം. അധർമ്മം വായും നീതിയിടങ്ങൾ രാഷ്ട്രീയ കോലം. സൈബർ കുറ്റമരങ്ങു തകർക്കും ചോരത്തൊടിയുടെ കൗമാരം. മയക്കുമരുന്നിൽ അഭയം തേടും ഉത്തമ യൗവന വാഗ്ദാനം. സൈബർ കുറ്റമരങ്ങു തകർക്കും ചോരത്തുടിയുടെ കൗമാരം. മയക്കുമരുന്നിൽ അഭയം തേടും ഉത്തമ യൗവന വാഗ്ദാനം. ഉണർത്തുപാട്ടിൻ സമയമിതായി ധർമ്മം വിതയ്ക്കാനണിചേരൂ. ഉണർത്തുപാട്ടിൻ സമയമിതായി ധർമ്മം വിതയ്ക്കാനണിചേരൂ. സ്നേഹസംഘം മാതൃകയാക്കി നമ്മളൊന്നായി മുന്നേറൂ. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ്. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം, അധർമ്മക്കോട്ടകൾ നാം തച്ചു തകർത്തിടാം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. വിപ്ലവവീര സമവാക്യവുമായി വന്നിത ധാർമ്മിക സഖ്യം. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ്.